ഉള്ളത്. ഇവിടെ ഈ സാഹചര്യത്തിൽ നമുക്ക് ജോലി ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഈ കെട്ടിടം അപകടാവസ്ഥയിൽ ഇരിക്കുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് ജീവന് ഭീഷണിയാണ്.
മഴ പെയ്താൽ ഒരു തുള്ളി വെള്ളം പുറത്തു പോകാത്ത അവസ്ഥയാണ് ഈ സർക്കാർ സ്ഥാപനത്തിന് ഉള്ളത്. അഞ്ചൽ സർക്കാർ മൃഗാശുപത്രിയുടെ അവസ്ഥയാണ് നിങ്ങളീ കാണുന്നത്. ഇവിടുത്തെ ജീവനക്കാർ ദൈനംദിനം തള്ളി നീക്കുന്നത് ജീവൻ പണയപ്പെടുത്തിയാണ്. ഏറെ നാളുകളായി കെട്ടിടത്തിന്റെ മേൽക്കൂരയെല്ലാം തന്നെ തകർന്ന് പകുതി ഇളകി വീണ നിലയിലാണ്. മഴ കൂടി പെയ്തതോടുകൂടി വെള്ളം ഒലിച്ചിറങ്ങുകയും എല്ലാ മുറികളിലെയും ഭിത്തികൾ പൂർണ്ണമായും നനഞ്ഞ നിലയിലുമാണ്. ഇവിടുത്തെ ജീവനക്കാർ റൂമുകളിലെല്ലാം തന്നെ ബക്കറ്റുകളിൽ മഴവെള്ളം പിടിക്കേണ്ടുന്ന സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. ഏത് നിമിഷവും മേൽക്കൂര തകർന്നു വീണ ജീവനക്കാരുടെ ജീവൻ അപകടത്തിലാകുമെന്നുള്ള ഭീതിയിലാണ് ഓരോ ദിവസവും ഇവിടുത്തെ ജീവനക്കാർ തള്ളി നീക്കുന്നത്. അടിയന്തരമായി മൃഗാശുപത്രി മറ്റൊരു വാടക കെട്ടിടത്തിലേക്ക് മാറ്റി സ്ഥാപിക്കണമെന്നുള്ള ആവശ്യമാണ് ഈ സ്ഥാപനത്തിലെ ജീവനക്കാർ ഉന്നയിക്കുന്നത്.
കഴിയുമ്പോൾ ഇവിടെ ആകെ ഇതാണ്, നമുക്കിതിനകത്തിരിക്കാനൊക്കെ ഭയമാണ്. ഏതാണ്ട് കണ്ടില്ലേ, മൊത്തവും പൊട്ടി പൊളിഞ്ഞ് ഭിത്തിയെല്ലാം ചോർന്നൊലിക്കുന്നു, മൊത്തവും വിണ്ടിരിക്കുന്നു. തറയിലാണെങ്കിൽ ഞങ്ങൾ 3 മണിക്ക് പോകുന്നതിന് മുമ്പ് ഒരു മൂന്നാല് വട്ടം വെള്ളം കോരണം. ആകെ ദുരിതമാണ്. ഞങ്ങൾക്ക് ഇതിനകത്തിരുന്ന് ജോലി ചെയ്യാൻ പേടിയാണ്, വളരെ ബുദ്ധിമുട്ടാണ്. എന്തെങ്കിലും ഒന്ന് ചെയ്യണം. നമ്മളൊരു വാടക കെട്ടിടത്തിലോട്ട് മാറ്റണേ നമ്മൾ പഞ്ചായത്തിനോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെ നടന്നില്ല. നമ്മുടെ ഈ ശോചനീയാവസ്ഥയൊക്കെ നമ്മൾ പഞ്ചായത്ത് അധികൃതരെയൊക്കെ വിളിച്ച് കാണിച്ചതാണ്. ഇതുവരെ നടപടിയൊന്നും ആയിട്ടില്ല. പിന്നെ കെട്ടിടം പണിയാൻ MLA ഫണ്ടിൽ നിന്ന് നമുക്ക് തുകയൊക്കെ അനുവദിച്ച് കിട്ടിയപ്പോൾ അതിന് താമസം വരും, അതിന്റെ പ്രൊസീജിയറൊക്കെ ഇതായി. അതുവരെ നമുക്കൊരു താൽക്കാലിക കെട്ടിടം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതുവരെ നമുക്കൊന്നും കിട്ടിയില്ല. അപ്പൊ എന്തുവായാലും നിലവിൽ ഞങ്ങൾക്ക് ഇതിനകത്തിരുന്ന് ജോലി ചെയ്യാൻ വളരെ ഭയമാണ്.
ഇവിടെ വന്നപ്പം നല്ല മഴയുള്ള സമയത്താണ് വരുന്നത്. ഇന്ന് ഡോക്ടറെ കാണാൻ അകത്ത് കയറിയപ്പോൾ ഡോക്ടർ ഇരിക്കുന്ന മേശയുടെ മണ്ടയിൽ കൂടെയും അതിനിപ്പുറത്തും വെള്ളം ധാരധാരയായിട്ട് വെള്ളം വീണുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഈ മൃഗാശുപത്രിയുടെ ഈ കെട്ടിടത്തിന്റെ തിണ്ണയിൽ വന്ന് നിന്നപ്പോൾ അവിടെ നനയും, അവിടെ നിൽക്കാനൊക്കത്തില്ല. നമ്മൾ ഡോക്ടർ പറയുന്ന ആ തൂണെ പിടിക്കാൻ ചിലപ്പം മറിഞ്ഞു വീഴുമെന്നാണ് ഡോക്ടർ പറയുന്നത്. അത്രയ്ക്കുള്ള അവസ്ഥയിൽ നിൽക്കുകയായിരുന്നു. അപ്പം മൊത്തത്തിൽ നനഞ്ഞ് ഒരുമാതിരി ഒരു പിന്നെ ഓട് പൊട്ടി ഒലിച്ച് വെള്ളം പിന്നെ പുറത്ത് നിൽക്കുന്ന പോലെ തന്നെ വെള്ളം അകത്ത് വീഴുത്ത രീതിയിലുള്ള ഒരു അവസ്ഥയാണ് ഞാനിവിടെ വന്നപ്പോൾ കണ്ടത്. അപ്പോൾ ഞാൻ ചോദിക്കുകയും ചെയ്തു. ഞാൻ പറഞ്ഞു, ഇതുവരെ ഞങ്ങൾ പലപ്പോഴായിട്ട് പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഇതുവരെ അതിനുള്ള നടപടികളൊന്നും എടുത്തിട്ടില്ലെന്നാണ് ഡോക്ടർ ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ അന്നേരം പറഞ്ഞത്.
ജീവന് സുരക്ഷയില്ലാത്തൊരവസ്ഥയാണ്. പിന്നെ തൊട്ടപ്പുറത്ത് വലിയൊരു മരം, അത് ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ ഒരുപാട് ഭയങ്കര കാറ്റുമൊക്കെ വരുന്ന അവസ്ഥയിൽ അത് ഒടിഞ്ഞിന്റെ മണ്ടയിൽ വീണാൽ ഇവിടുത്തെ ജീവനക്കാർക്കും ഇവിടെ വരുന്നവർക്കൊക്കെ അവരുടെ ജീവന് വളരെ ഭീഷണിയുള്ള ഒരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് പ്രത്യക്ഷത്തിൽ നല്ല ഒരു നടപടികളെടുത്ത് സ്വീകരിച്ച് ഇതിനെ സംരക്ഷിക്കേണ്ടുന്ന ഒരു ബാധ്യത പഞ്ചായത്തിനും അല്ല ബ്ലോക്ക് തലങ്ങളിലും എല്ലാം ഇവർക്ക് ശ്രദ്ധയിൽപ്പെട്ട് കൊണ്ടുവരണം എന്നാണ് ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്.
നമുക്ക് എത്രയും പെട്ടെന്ന് താൽക്കാലികമായിട്ടായാലും ഒരു സ്ഥലം കണ്ടെത്തി ഞങ്ങളെ ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യണമെന്ന് ആദ്യമായി. അതിന് ശേഷം ഫണ്ടൊക്കെ അനുവദിച്ച് കിടക്കുന്നു, കെട്ടിടം പണി പൂർത്തിയായിക്കോട്ടെ. ഇപ്പം താൽക്കാലികമായിട്ട് ഞങ്ങളെ എങ്ങോട്ടെങ്കിലും ഒന്ന് അധികൃതർ മാറ്റണമെന്നാണ് ഇവിടുത്തെ സ്റ്റാഫ് എന്ന നിലയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
എന്നാൽ കെട്ടിടം പുതുക്കി പണിയുന്നതിന് വേണ്ടി തുക അനുവദിച്ചിട്ടുണ്ടെന്നുള്ള വിശദീകരണമാണ് ബന്ധപ്പെട്ട വകുപ്പ് മേലധികാരികളിൽ നിന്നും ലഭിക്കുന്നത്. Keralathanima news, Anchal.